കൂടെ ജീവിക്കുന്ന ആളുടെ സ്വഭാവം എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല എന്ന് നമ്മൾ മറ്റൊരാളോട് പറയുകയാണെങ്കിൽ, ഒന്നില്ലെങ്കിൽ അയാൾ നമ്മളെ നിരന്തരമായിട്ട് അബ്യൂസ് ചെയ്യുന്നു, മോശം വാക്കുകൾ പറയുന്നു, അല്ലെങ്കിൽ നമ്മളെ ഒരു റൂമിൽ അടച്ചിടുന്നു, അയാൾ വളരെ വലിയ രീതിയിൽ മയക്കുമരുന്ന് പോലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് നമ്മളെ നമ്മുടെ ദേഹോപദ്രവം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ കാര്യമാണെന്നുണ്ടെങ്കിൽ അവർ ഒരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പിലാണ് എന്ന് പറയുമ്പോഴൊക്കെ ആയിരിക്കും. പക്ഷേ ഇത് മാത്രമല്ല, toxic relationship എന്ന് പറയുന്നത് അത് പല രീതിയിലായിരിക്കും. പക്ഷേ ഏതൊക്കെ രീതിയിലായെങ്കിൽ തന്നെയും അതിനെല്ലാം കോമൺ ആയിട്ട് കാണാൻ പറ്റുന്നത് കൂടെയുള്ള ആളെ അവർ പല രീതിയിലായിട്ട് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഈ പല രീതികളെന്ന് പറയുമ്പോൾ അതിൽ ചിലത് നമുക്ക് പറയാം. അവർ വളരെ ചെറിയ തെറ്റുകളാണ് ചെയ്തതെങ്കിൽ പോലും വളരെ വലിയ രീതിയിൽ അവിടെ പണിഷ്മെൻറ്റ് നടത്തുകയും അല്ലെങ്കിൽ വളരെ വലിയ രീതിയിൽ ദേഷ്യപ്പെടുകയും ചെയ്യും. എന്നിട്ട് അവരെ ജസ്റ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്, നിനക്ക് വലിയ തെറ്റുകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നോട് ഇങ്ങനെ പെരുമാറുന്നത് എന്നുള്ള രീതിയിലാവും. ഇനി ഇടയ്ക്കിടയ്ക്ക് അവരുടെ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് അവർ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഞാൻ ആത്മഹത്യ ചെയ്യും, ഞാൻ നിൻ്റെ വീട്ടുകാരോടെല്ലാം ഇത് പറയും, നമ്മുടെ കുട്ടികളെ വെച്ചിട്ട് അവർ ഓരോ കാര്യങ്ങൾ പറയാം, അല്ലെങ്കിൽ ജോലി ഞാൻ മുടക്കുമെന്ന് പറയാം, ഞാനിവിടുന്ന് ഇറങ്ങിപ്പോകുമെന്ന് പറയാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്യാം. അവരുടെ കാര്യങ്ങൾക്ക് സമ്മതം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ ഒരുപാട് ദിവസം മിണ്ടാതിരിക്കുക, ഫോൺ വിളിച്ചാൽ എടുക്കാതിരിക്കുക, വീട്ടിലേക്ക് വരാതിരിക്കുക, അവരുടെ അവർ ഒരു പണിഷ്മെൻ്റ് എന്ന രീതിയിൽ അവർ ഇൻ്റർകോഴ്സിന് നിർബന്ധിക്കുക, ഒരു പെയിൻഫുള്ളായിട്ടുള്ള അനുഭവങ്ങൾ നൽകുക, ഒരുപാട് നാൾ ഒരു പ്രതികാര ബുദ്ധിയോട് കൂടിയിട്ട് ഇൻ്റർകോഴ്സിൽ നിന്ന് മാറി നിൽക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇനി ഒരു രസികനാണ് എന്നുള്ള രീതിയിൽ എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ടും പാർട്ട്ണറെ വളരെ കളിയാക്കിക്കൊണ്ടും വളരെ കുറ്റപ്പെടുത്തിക്കൊണ്ടും കൊച്ചാക്കിക്കൊണ്ടും ഒക്കെ സംസാരിക്കുക. എന്നിട്ട് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിലൊക്കെ അത് അവരുടെ തലയിൽ വെച്ചു കൊടുത്തുകൊണ്ട് എല്ലാവരും തമാശയല്ലേ, ഇതൊക്കെ ഒരു തമാശയെ കണ്ടുകൂടെ എന്ന രീതിയിലൊക്കെ അങ്ങോട്ട് പറയാം. എന്നിട്ട് അങ്ങ് ഒത്തിരി സ്നേഹിക്കുകയും ഗിഫ്റ്റുകൾ വാങ്ങിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം. ഇനി എപ്പോഴും ചില സജഷൻസ് പറയുന്നവരുണ്ട്. നിനക്ക് അങ്ങനെ ചെയ്തുകൂടെ, ഒന്നും കൂടി നല്ല കൂട്ടുകാരോട് കൂടി നിനക്ക് കൂടിക്കൂടെ, നിൻ്റെ കുടുംബക്കാരെയൊക്കെ നിനക്കൊന്ന് പറഞ്ഞ് നന്നാക്കിക്കൂടെ, ഒന്നും കൂടി നന്നായിട്ട് നിനക്ക് ചിന്തിച്ചുകൂടെ എന്ന രീതിയിലൊക്കെ. അപ്പോൾ ഇത്തരം സ്വഭാവങ്ങളൊക്കെ കാണുമ്പോൾ കൂടെയുള്ളവർ ഒരു കൺഫ്യൂഷനായി പോകും. ഞാൻ പറയുന്നത് ശരിയാണോ തെറ്റാണോ, ഞാനാണോ ശരി അയാളാണോ ശരി എന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ ഇത്തരം സ്വഭാവങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ കാണിച്ചു എന്ന് കരുതി അതെല്ലാം ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ് എന്നല്ല പറയുന്നത്. പക്ഷേ നിരന്തരമായിട്ട് ഇത്തരം സ്വഭാവങ്ങൾ കാണിക്കുന്നതിലൂടെ കൂടെയുള്ള ആളുടെ ജീവിതത്തിൽ സന്തോഷത്തിനും സമാധാനത്തിനും ആളുടെ ഉയർച്ചയ്ക്കൊക്കെ ഒരു തടസ്സം നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇത്തരം ബന്ധങ്ങൾ ടോക്സിക് തന്നെയാണ്. ഒരു കാര്യം കൂടി പറയട്ടെ, ഇത്തരം കാര്യങ്ങൾ ഒരുപാട് നാൾ അനുഭവിക്കുന്ന ഒരു വിക്റ്റിമായിട്ടുള്ള ആൾ ഒരുപക്ഷെ അയാൾ പോലും അറിയാതെ ഇത്തരം സ്വഭാവങ്ങൾ റിഫ്ലക്റ്റ് ചെയ്യാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്.